ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നാടൻ കറിയായിട്ടുള്ള പടവളങ്ങിയും പരിപ്പും ഇട്ട ഒരു ഉപ്പേരിയാണ്. അപ്പോൾ പടവളങ്ങ ഉപ്പേരി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പടവളങ്ങിനെ ഒന്ന് മുറിച്ചെടുത്ത് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിന് ഒരു മൂടി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ചെറിയുള്ളിയും ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു മൺപാത്രത്തിലാണ് കേട്ടോ കറി വയ്ക്കുന്നത്. ഇതിലൊരു അൻപത് ഗ്രാം തോരപ്പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തോരപ്പരിപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് കടലപ്പരിപ്പായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള കഷ്ണങ്ങളും കൂടെ ചേർക്കാം. പടവളങ്ങയുടെ കഷ്ണങ്ങളും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് നിങ്ങൾക്ക് വെള്ളം പോരെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ഇട്ടിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കിയെടുത്ത ശേഷം ഇതിന് ഒരു ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു ഹാഫ് വേവ് വെന്തിട്ടുണ്ട് കഷ്ണങ്ങളൊക്കെ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കഷ്ണങ്ങൾ ഒരു ഹാഫ് വേവ് വെന്ത ശേഷം എപ്പോഴും ഉപ്പിട്ട് കൊടുക്കണമെന്നാണ് നല്ലത്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ടിടണം, കഷ്ണത്തിൻ്റെ അളവിനനുസരിച്ച് ഉപ്പിടണം കേട്ടോ. ഇനി ഒന്നുകൂടെ നമുക്ക് കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ എല്ലാം അവിടെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ കൂടുതൽ പേസ്റ്റ് പോലെ അരയ്ക്കരുത് കേട്ടോ, ഒരു തരിതരിപ്പോട് കൂടി അരയ്ക്കണം. അപ്പോൾ അതാണ് ഈ പടവലങ്ങ കറിക്ക് ടേസ്റ്റ്. അപ്പോൾ ഒരു തരിതരിപ്പോട് അരച്ചാൽ മതി. ഇനി നമുക്ക് തേങ്ങയും കൂടെ ചേർത്തിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കുക. ഈ ജീരകത്തിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒറ്റ തിള വന്നാൽ മതി കേട്ടോ, കൂടുതൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇടുന്നുണ്ട്.
അപ്പോൾ കംപ്ലീറ്റ് വെള്ളവും നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം അവിടെ ഒന്ന് ചേർത്ത് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഇത് മൺപാത്രം ആയതുകൊണ്ട് ഒന്നുകൂടെ ഇറക്കി വയ്ക്കുമ്പോൾ ഈ വെള്ളം കംപ്ലീറ്റ് വറ്റും. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പടവളങ്ങിയും പരിപ്പും ഇട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് താളിച്ച് കൂട്ടണ്ടേ? അപ്പോൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉപ്പേരികൾ താളിക്കുമ്പോൾ വെളിച്ചെണ്ണ താളിക്കുന്നതാണ് കേട്ടോ നല്ലത്. നല്ലൊരു മണം ഉണ്ടാവും ഉപ്പേരിക്കൊക്കെ. ഇനി ഇതിൽ കടുക് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു അഞ്ച് ചെറിയുള്ളി പൊടിയായി അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആവുന്നവരൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽ മുളകും കൂടെ പൊട്ടിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ലപോലെ ഒന്ന് ചുവന്ന് വരുന്നവരെ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിനെ നേരെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പടവലങ്ങ കറിയിലേക്ക് കൊട്ടാം. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഈ ചെറിയുള്ളിയൊക്കെ വറുത്തിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്, ഈ ഉപ്പേരികൾക്കൊക്കെ. അപ്പോൾ ഇതിനെ ഒന്നുകൂടെ എല്ലാം അവിടെ ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ, ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരൊറ്റ കറി മാത്രം മതി. ഇത് കുഴച്ച് തന്നെ നമ്മൾ ചോറുണ്ണും. അപ്പോൾ അടിപൊളി ടേസ്റ്റിയും രുചികരമായിട്ടുള്ള നമ്മുടെ പടവലങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ.